ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ ഉള്ളത് അങ്ങനെ ഡൽഹിയിലാണ്.
ഡൽഹിയിലാണ്, ഡൽഹി, ന്യൂഡൽഹിയിലാണ് ഞങ്ങളുള്ളത്. എന്തിനാ സംഭവം വന്നു വെച്ചാൽ ബേക്കിൽ കാണുന്ന ഒരു കിടിലൊരു സാധനം കണ്ടില്ലേ?
അതല്ല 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 അതല്ല, നമ്മൾ യാത്ര ചെയ്ത് അങ്ങനെ അൽമാട്ടിക്ക് പോകാൻ വേണ്ടി വന്നതാണ്.
നാളെ നമ്മൾ ടിക്കറ്റ് എടുത്തു.
അപ്പം ഇന്നാണ് നമ്മൾ
ഇന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കാന്ന് വെച്ചാണ്. പക്ഷെ ഇന്നത്തെ ഫ്ലൈറ്റ് ഫുള്ളായി ഇപ്പോൾ ഒരു ടിക്കറ്റും ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ ഇന്ന് പോകാന്ന് പറഞ്ഞാണ്, അതൊരു സമ്മതിച്ചില്ല.
അതായത് ലിബി പറഞ്ഞ, അതായത് സത്യം പറയാം, അതായത് ഇന്നായിരുന്നു നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത ദിവസം. അപ്പം ഇന്ന് ഞങ്ങൾ അർദ്ധരാത്രി പൈസ കുറയുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കാൻ നേരത്തെ ടിക്കറ്റ് തീർന്നു പോയി. അപ്പം ഞങ്ങൾ അങ്ങനെ അടുത്ത ദിവസം, അതായത് നാളെയാണ് ടിക്കറ്റ് എടുത്താക്കണേ. ഒരാൾക്ക് 24,000 രൂപയാണ് ticket rate Delhi to Almaty. അപ്പം നമ്മൾ നേരെ പോവാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ റഷ്യൻ വിസ
ഞങ്ങൾ ബുദ്ധിമാന്മാരാ, നമുക്ക് 31 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടി.
എവിടെ 24
7 അല്ല, എണ്ണ അടിച്ച പൈസ കൂടെ നോക്കണേ.
അല്ലേ? ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ നാളെ പോവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നെ ഇന്നൊരു ദിവസം ഇവിടെ ഉണ്ട്. അപ്പം തുമ്പിയുടെ ഒക്കെ പരിപാടി എന്ന് വെച്ചാൽ ഞാനൊക്കെ തുമ്പിയുടെ അടുത്തു നിന്നാണ് നമ്മുടെ ടാറ്റ സഫാരി സ്ട്രോമും അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ നമ്മുടെ കൂടുതലുള്ളവർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ വണ്ടി മേടിച്ചു തുമ്പി എടുത്തു നിന്നാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഡെയിലി പിന്നെ വണ്ടി കച്ചവടമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇന്ന് വണ്ടിയുടെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ 2-3 വണ്ടി ഇന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് പോകും. നാളെ നമ്മൾ നേരെ
നമുക്ക് നാളെ രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിൽക്കും.
അല്ലല്ല രാത്രി എത്ര മണിക്കാണ്?
രാവിലെ വൈകിട്ട് ഞങ്ങൾ രാത്രി 9:30-ക്കാണ് പോകുന്നത്.
9 മണിക്ക് flight Delhi to Almaty.
Almaty to അല്ല Delhi to Almaty.
Yes guys, ഇദ്ദേഹം ഇവിടെ വന്നത് പർച്ചേസിനാണ്. ഇദ്ദേഹത്തിന് കടയുണ്ട് പാലയിൽ. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് അല്ലേ കുറച്ച് പർച്ചേസും പരിപാടിക്ക് വന്നാണ്.
അതെ അതെ അതെ. കുറച്ച് 15 ഷർട്ടും,
ഇദ്ദേഹത്തിനും സ്വന്തമായിട്ട് കടയുണ്ട്. ഇപ്പൊ എവിടെയാ?
കുറച്ച് 15 ഷർട്ടും
SN junction.
എക്സൻ ജംഗ്ഷനിലെ ലേഡീസ് ഷോപ്പ് ഉണ്ട്. അപ്പം പിന്നെ പുള്ളിയും പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയാവാം.
വണ്ടി ആകും.
അതായത് ഈ കാണുന്ന ഫോർച്യൂണർ ഉത്തർപ്രദേശ് 14 D 9090 ഒരു BJP പൊളിറ്റീഷ്യൻ്റെ വാഹനമാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്ത് സംഭവം കണ്ടിട്ട് പറഞ്ഞ കേട്ടോ, അല്ലേ?
അല്ലല്ല, പാർട്ടിയുടെ വണ്ടിയാ.
ആണോ? ആ, പാർട്ടിക്കാരൻ്റെ വണ്ടിയാണ്. അപ്പം ആ അതെ, ഇതുണ്ടോ?
ശരി ശരിയാ, പാർട്ടിയുടെ വണ്ടിയാണ്. പാർട്ടിക്കാരല്ല.
ഇതുണ്ടോ? ഇതേ ഈ കാണുന്ന ഇതുണ്ടോ, പാർട്ടിക്കാരൻ്റെ വണ്ടിയാണ്. അപ്പം ഈ വണ്ടി കൊടുക്കുന്നതാണ് 20 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. അതായത് എത്ര മോഡൽ, എത്ര തുമ്പി, എത്ര?
എത്ര മോഡലാ ഏട്ടാ?
2016 2 വീൽ ഓട്ടോമാറ്റിക്, 1 ലക്ഷം ഓട്ടം, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, രണ്ട് കീ ഉണ്ട്, പിന്നെ സർവീസ് ഹിസ്റ്ററി എല്ലാം പ്രോപ്പറാണ്.
ആ ആ ആ ആ ആ 2 കീ ഉണ്ട്
സർവീസ് ഹിസ്റ്ററി എല്ലാം അപ് ടു ഡേറ്റ്. കമ്പനിയിൽ 96 വരെ കമ്പനിയിൽ സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
ഈ വണ്ടി.
ആ, ഫ്രണ്ടിലത്തെ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്. ആ,
റീപ്ലേസ്മെന്റ്, ലിവിനെ റീപ്ലേസ്മെന്റ് ആട്ടോ. Front glass, ആ
Glass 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 glass.
front glass മാത്രം
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ്.
അത് ഗ്ലാസ് നോക്കണ്ട, ഏതൊരു വണ്ടിയാണ് റീപ്ലേസ്മെന്റ് വരും. നമ്മുടെ TT രമ്പോളിയും വരെ റീപ്ലേസ്മെന്റ്.
ആ ഗൈസ്
അത് ഇടിച്ച വണ്ടി അല്ല, ഒരു കല്ലും മറ്റേ ഇത് വീണ.
അല്ലേ? ആ ഗൈസ് ഇത് കണ്ടോ, 2000 എത്ര തുമ്പി?
കല്ലടിച്ച് പൊട്ടും. 2016 വീൽ ഓട്ടോമാറ്റിക്, പുതിയ ഷേപ്പ്.
2016 2 വീല് ഓട്ടോമാറ്റിക്, പുതിയ ഷേപ്പ്, 20 ലക്ഷം രൂപ കേട്ടോ. 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 20 ലക്ഷം രൂപ.
എനിക്ക് തോന്നുന്നു ഇത് കുറയൂല കേട്ടോ വില.
ഇതുണ്ടോ? അതിനടാ
ഇവര് പറയുന്ന 20-50 പറഞ്ഞത്.
അവസാനം ചവിട്ടി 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 ചവിട്ടി
എക്കോ മോഡ് ഉണ്ട്, പവർ മോഡ് ഉണ്ട്, ഓട്ടോമാറ്റിക്കിന്റെ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. 4x4 അല്ല എന്നുള്ള ഒറ്റ ഇത് മാത്രം, 4x2 ആണെന്ന് മാത്രമേ ഉള്ളൂ.
4x2.
നല്ല neat and quality interior guys. നോക്കി നോക്കി, അടിപൊളി.
ഇതിനകത്തെ
ഇതെല്ലാം നമ്മുടെ വെള്ളക്കുപ്പി കേട്ടോ.
ഇതിപ്പോ ഡയറക്റ്റ് ആയതുകൊണ്ടാ ഇത് ഇങ്ങനത്തെ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ കാണും.
ആ
ഇപ്പൊ നമ്മളിത് ഡീലറിനെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പോളിഷ് ചെയ്ത് ഇതിന്റെ എല്ലാം നല്ല കുട്ടപ്പനാക്കി ഒന്നും അറിയാത്ത രീതിയിൽ നിർത്തും.
ആ ആഹാ ആ ലെവലാക്കി കൈ തരും അല്ലേ?
അതെ, ഇതിപ്പോ ഡയറക്റ്റ് നമ്മൾ എടുക്കുന്നതുകൊണ്ട് ഉള്ളതുള്ളത് പോലെ ഇപ്പം ഈ കോർണറിൽ ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല.
അതാണ് കാര്യം. ഇത് എത്ര കിലോമീറ്റർ ഓടി? ഇത് എത്ര കിലോമീറ്റർ ഓടി?
1 ലക്ഷം, കറക്റ്റ് 1 ലക്ഷം.
1 ലക്ഷം.
1 ലക്ഷം കമ്പനി.
ഇച്ചിരി പൈസ കൂടൂല, കറക്റ്റാണ്.
അതിനാ അതിനാ ഏ തുറന്ന്, ഡിക്കി തുറന്നേ തുമ്പി, തുമ്പി ഡിക്കി തുറന്നേ, ഡിക്കി തുറന്നേ.
പാർട്ടിയുടെ വണ്ടി അങ്ങനെയല്ല ഇപ്പൊ കച്ചവടം.
ഞാൻ ബേക്കോം കാണിച്ചു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ തുമ്പിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ തുമ്പിയുടെ നമ്പർ ഇപ്പം വീഡിയോയുടെ സൈഡ് ഇടാം. ഞാൻ 2-3 വണ്ടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വിലയും ഞാൻ പറഞ്ഞുതരാം. തുറന്നേ. ഇനിയിപ്പോൾ ഇന്നോവയുടെ സമയം കേട്ടോ. ഈ ടൈപ്പ് ഇന്നോവകൾ വരുന്ന സമയമാണ്. ഇത് തുറക്ക്. അമ്പാ, ആ ഇത് മറ്റേതാ,
അല്ല, ഇത് മറ്റേ ഇതാ ഓട്ടോയാ.
ഓട്ടോമാറ്റിക്
ഓട്ടോയാ കേട്ടോ. അതായത് ഇങ്ങനെ ഞെക്കിയാ താഴും, പിന്നെ ആ പോയി. അതെ, ഞെക്കിയാ താഴും, അതുപോലെ സംഭവം. ഗൈസ്, ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ തുമ്പിനെ വിളിച്ചാൽ, തുമ്പി ഇപ്പം ഒരു 2-3 ദിവസം ഡൽഹിയിലുണ്ട്. അപ്പം നല്ല ചെറിയ പൈസയ്ക്ക് നിങ്ങളെ ഊമ്പിക്കാതെ പറ്റിക്കാതെ ഞാനൊക്കെ എടുക്കുന്ന തുമ്പി എടുത്തു തന്നാൽ നിങ്ങൾക്ക് വണ്ടി കിട്ടും. ഞാൻ ടാറ്റ സഫാരി സോമെന്നെടുത്തത് വില എല്ലാവർക്കും അറിയാലോ. അപ്പം ഓ ഞെക്കുമായിരുന്നല്ലോ ലിവിനെ.
അതെ, ഒരു വൺ ടച്ചാ.
ഞെക്കുവാ ചെയ്യണ്ടേ.
ഇപ്പം തന്നെ തുറന്നു.
വണ്ടിച്ചാ അവിടെ ടച്ച് ചെയ്യുക, തുറക്കുക.
ഓ ആ
അത് ഞാൻ തൊഴിച്ചു നോക്കി. ചില വണ്ടിക്ക് തൊഴിച്ചു നോക്കിയാൽ സ്റ്റാർട്ടാവും. തൊഴിക്കല്ല, ഞെക്കുക.
എവിടെയാ തൊഴിച്ചേ
അത് മിനി കൂപ്പറിനേ ഉള്ളൂ.
ഗൈസ്? അപ്പം ഇതൊരു നല്ല ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഫോർച്യൂണർ നോക്കുന്നവർ ഇത് നോക്കാം. ഇനിയും നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഈ ഷേപ്പ് ഫോർച്യൂണറുകളും സംഭവങ്ങളും സാധനങ്ങളൊക്കെയാണ്. അതായത് ഇനി ഇതല്ലേ തുമ്പി ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ ഉള്ളത് നമ്മുടെ നാട്ടിലേക്ക്?
ഈ ക്രിസ്റ്റ്യൻ വരും, ഫോർച്യൂണറും വരും.
ആ, ഇതെല്ലാം ഇപ്പം വണ്ടികളായ വന്നു തുടങ്ങി.
ക്രിസ്റ്റയും ഈ ടൈപ്പ് ഫോർച്യൂണറും. ഏത് ഈ കാണുന്ന വണ്ടികൾ?
ഈ ഷേപ്പിലുള്ള വണ്ടികളെല്ലാം വന്നു തുടങ്ങി. ഇപ്പോഴെല്ലാം മുന്നേ തൊട്ടേ വരുന്നുണ്ട്.
ആ ആ വില കുറഞ്ഞ്.
ഇനി കുറച്ചും കൂടെ കൂടുതലായിട്ട് വരും. കാരണം 14, 15, 16-ലുള്ള ഷേപ്പുകളൊക്കെ ഓൾമോസ്റ്റ് ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ പോയി തുടങ്ങി.
ആ ആ ആ ഗൈസ്, അങ്ങനെയാണ് ഇതിന്റെ സംഭവം. അപ്പം ആ ഇനി
പക്ഷെ ഇത് ഡൽഹി വണ്ടി അല്ല, ഇത് HR വണ്ടിയാ.
യുപിയാ.
വേറൊരു വണ്ടിയുണ്ട്, അതിനെ ഇനി കാണിച്ചു തരാം കേട്ടോ.
ആ,
ഒരു വണ്ടി എടുത്തു മാറ്റി, ഇനിയിപ്പോൾ അടുത്ത വണ്ടി. ഹായ് ദീപക് ബായ്. ഗൈസ് നോക്കൂ, തുമ്പിയുടെ ഇവിടുത്തെ കൂട്ടുകാരനാണ്.
പുള്ളിക്കാരന്റെ വണ്ടിയാട്ടോ ഇതാ. ഈ പുള്ളിക്കാരൻ ദീപക് ഭായിയുടെ വണ്ടിയാ ഇത് മൊത്തം.
ആ ദീപക് ബായുടെ വണ്ടിയാണ് തോന്നുന്നത്. ഗൈസ്, ഇതിൻ്റെ ഒരു കേസുണ്ട്. NOC മറ്റ് സംഭവങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ സംഭവങ്ങളോ ഉണ്ടെങ്കിൽ ഇവർ ക്ലിയർ ചെയ്ത് തരും. ആ വണ്ടി തുമ്പി ഇവിടുന്ന് മാറ്റി അങ്ങോട്ടിടുവാണ്. ഇനി നമ്മൾ അടുത്ത വണ്ടിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അത് ഈ വണ്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് വണ്ടി ഇവരുടെ അടുത്തുനിന്ന് വണ്ടി എടുത്താൽ NOC പ്രശ്നമുണ്ടല്ലോ. എൻ്റെയൊക്കെ ഒരാഴ്ച കൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ പലരുടെയും NOCകൾ ഞങ്ങളുടെ വണ്ടികൾ കിട്ടിയിട്ടുണ്ട് അല്ലേ?
നമ്മളൊക്കെ 2 ദിവസം കൊണ്ട് NOC കിട്ടി. ആ, ഇപ്പൊ വേറെ കേസുണ്ടെന്നേ.
അങ്ങനത്തെ പ്രശ്നങ്ങളോ പിന്നെ ആ
ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വലിയ വലിയ വിമ്മം കച്ചവടക്കാരില്ലേ, വെമ്മം കച്ചവടക്കാർ കുടുങ്ങി കഴിഞ്ഞ അവസാനം ഇവരുടെ അടുത്താണ് വരുന്നത്.
ആ ആ തുമ്പി എടുത്താണ് വരാറ്.
അല്ലെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ അകത്ത് ഹോൾഡ് ഉണ്ട്.
അത് മേഴ്സിഡീസ് ബെൻസ് ഓഡിയാണ്. ഓഡി എന്ന് പറയുമ്പം ഒഡീഷ്യ.
ഒഡീഷ.
തുമ്പി ഒഡീഷ്യ അല്ലേ തുമ്പി? ആ ഒഡീഷ്യ വണ്ടിയാണ്. ഇത് സ്റ്റിക്കർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Delhi high court bar association. അപ്പോൾ ഏതോ അഡ്വക്കേറ്റിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ. ഏതോ അഡ്വക്കേറ്റിന് നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. ഇതിന് എത്രയാ പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഇത് ഏതാ മോഡൽ എന്നുള്ളതും. എടാ ഇത് കൂട്ടിലല്ലേ നമ്മൾ വന്നേ?
ഇത് പാർട്ടിയുടെ കാറല്ല, അത് പ്രത്യേകം എടുത്തു പറയണം.
ആ, ഇത് പാർട്ടിയുടെ, ആ ഇത് പാർട്ടിയുടെ കാറല്ല.
ഇത് ഡീലറിന്റെ വണ്ടിയാണ്. ആ, ഇത് അല്ലല്ലല്ല, ഇത് ഡീലറുടെ വണ്ടിയാണ്.
ആ ആ
പാർട്ടിയുടെ അവരെടുത്ത വണ്ടിയാണ്.
ആ
പക്ഷെ വില അത്യാവശ്യം നല്ല വിലയ്ക്ക് കിട്ടും.
എത്രയാ?
അതിപ്പോൾ സംസാരിച്ചിട്ട് പറയാം.
ആ
അത് പുള്ളിയായിട്ട് ഞാൻ ഡീറ്റെയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ
2000 രാഹുൽ ഭായി,
ഗൈസ് നോക്കൂ, അതായത് ഇതിന്റെ ഡീറ്റെയിൽസും പറഞ്ഞുതരാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഷേപ്പുള്ള, ആ
നല്ല വണ്ടിയല്ലേ? ഷേപ്പുള്ള വണ്ടി. ഏത് വണ്ടി മേടിക്കുള്ളൂ നിങ്ങൾ ഡൽഹി വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മനസ്സിനൊത്തിട്ട് ഡൽഹി കയറി വന്നിട്ട് മേടിക്കുക.
അതെ, ഈ C220D.
ഇത് C220 diesel 2017, 1,19,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ ആ
സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. വില ഒരു 10-15 രൂപയ്ക്ക് താഴെ വരും.
ആ
ഒരു 14, 14.25 ആ റേഞ്ചിനുള്ളിൽ കിട്ടും.
കിട്ടും. ആ ഗൈസ് നോക്കൂ, ആ റേറ്റിൽ കിട്ടും ഈ വണ്ടി. നാട്ടിലേക്ക് പേപ്പർ മാറുമ്പോൾ ഏകദേശം എത്രയാവും?
ഇത് ജസ്റ്റ് അവരിപ്പം ഒരാഴ്ചയ്ക്ക് മുമ്പ് എന്തോ പർച്ചേസ് ചെയ്തിട്ടേ ഉള്ളൂ.
ആ
അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ഈ ലിഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ വരാനുണ്ട്.
അതൊക്കെ മാറി മാറി എല്ലാം റെഡിയാക്കി തരും.
ആ ഗൈസ് നോക്കൂ, ഇതാണ് ഈ ഒരു സംഭവത്തിന്റെ ഡീറ്റെയിൽസ്. C220D. ഇത് കണ്ടോ ഇതിന്റെ ഭയ്യ? ആ ഗൈസ് ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ഇന്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ മറ്റേ നമ്മുടെ സീറ്റിന്റെ സംഭവങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം ഇവിടെയാണ്. ഇവിടെ സ്പീക്കർ, ട്യൂട്ടർ, പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടോ ഇവിടെ അതിന്റെ ഡിസ്പ്ലേ പാനൽ, പിന്നെ മൗസിങ് സംവിധാനം കാര്യങ്ങൾ, പിന്നെ സ്റ്റിയറിങ്ങിൽ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ സീറ്റൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം എന്താ പറയാ, ഒരു CLAയുടെ വേറൊരു ടൈപ്പ് അല്ലേ തുമ്പി?
കിടുക്കാച്ചി വണ്ടി,
ഇത് പുതിയ ഷേപ്പ് C class
ആ പുതിയ ഷേപ്പ് C class, S ക്ലാസിന്റെ ബേക്ക് പോലെ ഉണ്ടല്ലോടാ.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടിക്ക്. ഇതിനകത്തൊക്കെ യാത്ര എന്നാ സുഖം തന്നെ. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന വണ്ടിയില്ലേ, ഡൽഹി ഇവിടെ വന്നിട്ട് പോലും നമുക്കൊരു പ്രശ്നമില്ല.
ആ അതെ, നല്ല മൈലേജും.
ആ ആ വേറെ കാര്യമുണ്ട്, 13 ലക്ഷം രൂപയ്ക്ക്
ആ ഡീസലോ പെട്രോളോ തുമ്പി?
ഡീസൽ
ഡീസല്. എന്നാ മൈലേജ് കിട്ടും?
മൈലേജ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന ഈ ക്ലാസ് ഓടിക്കുന്ന പോലെയൊക്കെ ഓടിച്ച് വരുന്നെങ്കിൽ ഒരു 18-20 കിട്ടും ഹൈവേയിൽ.
20 കിട്ടിയായിരുന്നു. അത് ഞാൻ കണ്ണിക്കൂടി 20 കണ്ടു. ആ
ആ ലോക്കലൊക്കെ ഒരു 15-16
16, 20, 16.
ഉറപ്പാ.
ഇത് എത്ര ലാസ്റ്റ് പറഞ്ഞ എത്ര?
വില സംസാരിച്ചോണ്ടിരിക്കുക. വില ഞങ്ങൾ ധാരണയാക്കുന്നതേ ഉള്ളൂ.
ഗൈസ് നോക്കൂ, അതായത് ഇതിനെക്കുറിച്ചുള്ള വില സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വണ്ടികൾ കാണാം കേട്ടോ.
എനിക്ക് തോന്നുന്നു 15-ന്റെയും 14-ന്റെ ഇടയ്ക്ക് പൈസ അല്ലേ നിങ്ങൾ പറഞ്ഞേ?
14.25 പറയുന്നു.
പറയുന്നു എന്തിനൊക്കെ ചവിട്ടി താത്തി കിട്ടുമായിരിക്കും.
അല്ല, ഈ കണ്ടീഷനിലാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ ഈ ലിഡൊക്കെ അവർ മേടിച്ചു തരും.
ഇത് ഈ കണ്ടീഷനാണ് ഇത്. ആ
ബാക്കി ഈ കാണുന്ന കണ്ടീഷൻ ഇപ്പൊ പോളിഷ് കാര്യങ്ങൾ, പെയിന്റിങ്, പെയിന്റ് കറക്ഷൻ ഒന്നും ചെയ്യില്ല.
അത് പെയിന്റിങ് കറക്ഷൻ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ളത്.
ചെറിയ മൈന്യൂട്ടൊക്കെ കാണും. ദേ ഇപ്പൊ ഈ ഇതൊക്കെ റബ്ബ് ചെയ്ത് ഇതൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് ആ
ആ ഈ സ്ഥലമൊക്കെ അല്ലേ?
ആ ചെളിയാ ചേട്ടാ.
ഗൈസ്, അതായത് ഈ വണ്ടിയും ഓക്കെയാണ്. ഇനി നമ്മൾ അടുത്ത ഏതാ തുമ്പി കാണാൻ വേണ്ടി പോകുന്നത്?
അടുത്തത് Z4.
അടുത്തത് Z4.
അല്ല, നേരത്തെ 80,000 രൂപ 90,000 രൂപ വണ്ടി പറഞ്ഞില്ലേ?
പിന്നെ അത് കാണാൻ വേണ്ടി പോവാണ്. ഗൈസ്, ഞാനൊരു കേസ് പറയാം.
അതോ
അതായത് ഞാൻ പിന്നെ തുമ്പി എടുത്തുനിന്ന് വണ്ടി എടുക്കാനും പിന്നെ തുമ്പിനെ പരിചയപ്പെടുത്താനും കാരണം എന്തെങ്കിലും പേപ്പർ വിഷയങ്ങളും സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിരിക്കും. പിന്നെ അതുപോലെ ഇവർ ഇവിടുന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ കണ്ടെയ്നർ കൊണ്ടുവരുന്നോണ്ടിരിക്കുന്നതാണ്. അതിനോട് ലിപി അത്ര ഞാനൊരു വണ്ടി കാണിച്ചു തരാം.
സിവിക്കിനൊക്കെ ഇവിടെ 80 രൂപയൊക്കെ ഉള്ളൂ. 80 രൂപ.
ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എൻജിൻ റൂമാണ്. പിന്നെ പ്രീമിയം കാറാണ്. അതിൻ്റെതായ രീതിയിലുള്ള സംഭവങ്ങൾ പ്രതീക്ഷിച്ച വണ്ടി എടുക്കാവുള്ളൂ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒറിജിനൽ ഗ്ലാസ്.
റീപ്ലേസ്മെൻ്റ് ഇല്ല. ഒറിജിനൽ മെഴ്സിഡീസ് ബെൻസിൻ്റെ ഗ്ലാസും സംഭവങ്ങളും കാര്യങ്ങളുമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനെ സൂം ചെയ്യുന്നതിൻ്റെ പരമാവധി സൂം ചെയ്തിട്ടുണ്ട്.
അടിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ വണ്ടിക്ക്, അടിയൊന്നും കിട്ടിയിട്ടില്ല.
സംഭവം പക്കാ പക്കയാട്ടോ, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഏത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താലും ഒരു സർവീസ് ചെയ്യണം.
അതെ അതെ, അങ്ങനെ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
വയറിംഗ് കിറ്റിന് കടിയൊന്നും കിട്ടിയിട്ടില്ല.
Z4 കാണാൻ വേണ്ടി കൊതിയാവുന്നു എനിക്ക്. എന്താ സെറ്റപ്പ്. ബൂട്ട് എങ്ങനെയുണ്ട്? തുമ്പിടുത്ത് കുറേ വണ്ടി ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വണ്ടി ഇവിടെ ഉണ്ട്.
ആ അതെ, ലിഡുണ്ട്.
ആ ലിഡുണ്ട്
ഇത് പോയതാ, ഇത് ലോക്ക് പോയതാ, പുതിയത് വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഫൈനലി ഞങ്ങള് പിന്നെ അടുത്ത സ്ഥലത്ത് എത്തിട്ടോ. അതായത് ഇവിടെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാറുകളുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല വിലപ്പാകുള്ള വാഹനങ്ങളാണ്.
എത്രയാ?
ഇതൊക്കെ ഒരു 1.20-ന് താഴെ കിട്ടും കേട്ടോ. സിവിക്
1.25 രൂപ താഴെ കിട്ടുന്ന ഒരു വണ്ടിയാണിത്.
1.20 1.20 തന്നെ പറഞ്ഞു.
ആ 1.25. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം പേശൂലോ.
ആ ഇതായത് ഇത് സിവിക് ആട്ടോ, ഓട്ടോമാറ്റിക് സിവിക്. അത്യാവശ്യം നല്ല വിലപ്പാകുണ്ട് ഈ സാധനത്തിന്. അത്യാവശ്യം നല്ല നെയ്യേ.
കൂട്ടിട്ടാ
ആ ഗൈസ് നോക്കൂ, ഈ സാധനം ഇതിന്റെ താക്കോലാണ് ഇതിന്റെ ഉള്ളിൽ കാണിച്ചത്. ഇത് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ അത്യാവശ്യം നാട്ടിലെ പിള്ളേർക്കൊക്കെ പണി നടത്താൻ വേണ്ടി അത്യാവശ്യം പണിയൊക്കെ നടത്താൻ വേണ്ടി പറ്റിയ നല്ല കിടിലൻ വണ്ടിയാണ്.
മോഡിഫൈ ചെയ്യാൻ വല്ല കിടിലം വണ്ടിയത് അല്ലേ?
ലിവി പറഞ്ഞ വളരെ ശരിയായൊരു കാര്യമാണ്. സിവിക് ഓട്ടോമാറ്റിക് 2000. തുമ്പി ഇത് എത്രയാ തുമ്പി? കിത്തന മോളല്ലേ?
2010.
ദസന ദോശ ദസന ദോശ. ഓ 2010 ആണോ തുമ്പി? അതിനാ ആ 2010 പുതിയ ഷേപ്പ് വണ്ടിയാണ്.
2010 പുതിയ ഷേപ്പ്,
ഒരു 1.20-ന് ചോടെ താഴോട്ട് വരും കേട്ടോ. അത് സംസാരിക്കുന്ന പോലെ നിങ്ങൾ
11 മോഡല്, 10 മാനുഫാക്ചറിങ്, 11 രജിസ്ട്രേഷൻ.
ഇവരെത്ര ചോദിക്കുന്നത് ചോദിക്കേ?
11 രജിസ്ട്രേഷൻ
ഇവര് റേറ്റ് നമ്മളോട് പറയത്തില്ല.
ആണോ?
അത് നമ്മുടെ ഡീലർ അവനുമായിട്ടുള്ള ഡീലല്ലേ,
എന്നാലും വെറുതെ ഒന്ന് ചോദിച്ചു നോക്കി.
ഇല്ല, പറയത്തില്ലടാ, ഇല്ല.
അവൻ പറയത്തില്ല.
ഇതുണ്ട് ഇവിടെ കുറെ ജാസുണ്ട്. ഈ പക്ഷെ ഇതിൽ ഇങ്ങനത്തെ വണ്ടി എടുക്കുന്ന അത്ര ലാഭകരമാണെന്ന് ഞാൻ പറയല്ല കേട്ടോ.
മുതലാളി ഏതാ മുതലാളി?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പെട്രോൾ വണ്ടി അത്ര ലാഭകരമല്ല ഡൽഹി എന്നല്ലേടോ.
ഇതൊക്കെ ഇതുപോലെ പണി ഇതൊക്കെ ചെയ്തെടുക്കണം കേട്ടോ.
ആ അതുണ്ടോ?
ഏതൊരു വണ്ടി ഇപ്പൊ
As it is condition.
ആ അതെ അതെ.
നമ്മളെ ഡൽഹിയിൽ നിന്ന് ഇപ്പം നമ്മുടെ നാട്ടിലിപ്പം ഇന്നോവ ഇതൊക്കെ കൊണ്ടുവരില്ലേ, ലോ കിലോമീറ്റർ നല്ല വണ്ടിയാന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ വരുന്ന സാധനം ആ വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ഇങ്ങനെ മിനുക്കി മിനുക്കി വൃത്തിയാക്കിയിട്ട് ചെറിയ കിലോമീറ്റർ ആണെന്നും പറഞ്ഞ് വിൽക്കുന്ന എല്ലാ വണ്ടി ഇതേപോലെ തന്നെ.
ആ ആ അല്ലേ അടുത്ത
ഇവിടുത്തെ വണ്ടിക്കെല്ലാം സ്ക്രാച്ച് ആണ്.
ഡൽഹിയില് വേറെ കേസ്, ഡൽഹിയിൽ ഓടുന്ന ഇത്രയും ട്രാഫിക്കിനകത്ത് ഓടുന്ന വണ്ടി ഒരു തട്ടും മുട്ടും ഇല്ലാതെ ഏതെങ്കിലും വണ്ടി കാണിച്ചു തരാൻ പറ്റുമോ?
അതില്ല.
പറ്റൂല.
പക്ഷെ ഞങ്ങളിപ്പോ ഏതോ ഭാഗത്ത് ഏതോ വലിയൊരു സ്ഥലത്താട്ടോ നിൽക്കുന്നത്
ഇതാ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, നമ്മൾ മൂളെ കൊണ്ട് ചിന്തിച്ചാൽ മതി.
അല്ലേ?
ഇതിപ്പോ നമ്മൾ ഡൽഹിക്ക് വരാൻ നേരത്തെ ചിലപ്പം 10 വട്ടം വരുമ്പോ ഒരു വണ്ടി തട്ടും.
ആ അതെ.
ഉറപ്പല്ലേ? അപ്പൊ എന്താണ് സ്ക്രാച്ച് ചെയ്തുണ്ടാവും.
പക്ഷെ ഞങ്ങൾ അടുത്ത വണ്ടി നോക്കിയിരിക്കുകയാണ്. ഇവരുടെ ഏരിയ ആയിട്ട് കാണുന്നത്. ഇവിടെയൊക്കെ കുറേ വാഹനങ്ങൾ വിൽക്കാനുണ്ട്.
അതിൽ ആദ്യത്തെ ഫസ്റ്റ്
ഇതൊക്കെ കുറേ കച്ചവട വാഹനങ്ങളൊക്കെ ഉണ്ട്. ആ ഡിമാക്സിനൊക്കെ എന്നാ വില എന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം കേട്ടോ. ഗൈസ്, ഇവിടെ തൊട്ടടുത്താണ് എയർപോർട്ട് കേട്ടോ. ഇന്ദിരാഗാന്ധി ദില്ലി എയർപോർട്ട് തൊട്ടടുത്താണ്. കണ്ടമാനം വിമാനങ്ങൾ ഇറങ്ങുന്നത് നമുക്ക് കാണാം കേട്ടോ. ഗൈസ് നോക്കൂ, അടുത്തത് അവിടെ ഒരു ഡിമാക്സ് ഉണ്ട്. അതിന് എത്ര ചോദിക്കുന്നു തുമ്പി?
അതിന്റെ വില അറിയത്തില്ല, അതിന്റെ ഡീറ്റെയിൽ ഞാനിപ്പോ പറഞ്ഞുതരാം.
ആ
ഡിമാക്സ് കൊടുക്കാനുള്ള, പക്ഷെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ആ വില
അതിന്റെ വില ഒന്ന് ചോദിച്ചു പോയിട്ട്.
വാ വാ വാ.
ഒരു 7 രൂപയ്ക്ക് താഴെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്.
क्या हुआ?
ഹായ് കേസോ
7 ലക്ഷം രൂപയ്ക്ക് ഡിമാക്സോ?
എന്ന് പറഞ്ഞത് അത് ചോദിച്ചു നോക്കണം.
क्या हुआ?
ആ 7 ലക്ഷം രൂപ താഴെ കിട്ടുമെന്ന്.
थोड़ा गाड़ी दिखाने के लिए
दिखा दिया,
ഏതാ മോഡല്
हाँ दिखा दिया।
बिक गया।
नहीं बिका नहीं, अभी बात चल रही है।
തുമ്പി? ഏതാ മോഡല്?
16 ആണോ 17 ആണോ ഒന്ന് ചോദിച്ചിട്ട് പറയാം.
और सिविक सिविक सिविक
സിവിക് കാ ബാത് ചൽ രഹി ഹൈ. സിവിക് കാ
ആ സിവിക്കിന്റെ ആള് ഇയാളാട്ടോ. ഞാനിപ്പം കാണിച്ചാട്ടോ. ഇതോ ഇവിടെ ഇതിന്റെ ഇപ്പം പിന്നെ ഇന്നോവ ക്രിസ്റ്റി ഇറങ്ങുന്ന പോലെയാണ് പിന്നെ ഈ സ്കോർപിയോ എന്നും അതുപോലുള്ള സാധനങ്ങളും കണ്ടമാനം ഇപ്പൊ ഇവിടെ ഇറങ്ങുന്നത് കേട്ടോ. ഇന്ദിരാഗാന്ധി എയർപോർട്ടിലേക്ക് ചടപടാ ചടപടാ വിമാനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതാ പറഞ്ഞു എനിക്കൊരു ഒരു ഒരു അരമണിക്കൂർ സമയം താ, ഞാനിപ്പോ
ഇതേ ഈ കാണുന്ന മേഴ്സിഡീസ് ബെൻസ് ഏതാ ലിബിനെ?
നമ്മളെ റസാക്കാടെ കയ്യിലുണ്ടായിരുന്ന വണ്ടി നമ്മള് വന്നില്ലേ, നമ്മളിങ്ങോട്ട് വന്നില്ലേ, അതിന്റെ താഴ്ന്ന മോഡൽ വണ്ടി.
ആ 3 ലക്ഷം രൂപ പറയുന്നത്. ആ ആ
നല്ല വണ്ടിയാന്ന് എനിക്ക് തോന്നുന്നേ.
എത്ര തുമ്പി? ഏതാ മോഡല്?
ഇത് ഈ 350 പെട്രോൾ V6.
ആ V6.
2011
ആ 2011 വണ്ടി, സൺറൂഫ് ഉള്ള വണ്ടി.
ആ ആ ആ 3 രൂപ ചോദിക്കുന്ന.
3 രൂപ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ ചോദിക്കും.
ആ അതെ, അത് 3 രൂപ താഴെ ഒരു 2 സംതിങ്ങിന് പോരും കേട്ടോ.
2.80-നൊക്കെ കിട്ടുമായിരിക്കും.
2.80 സംതിങ്ങിന് കിട്ടുമായിരിക്കും. പക്ഷെ ഇതിന്റെ ടയറൊക്കെ
ലാഭം കേട്ടോ, എല്ലാം ചെയ്യണം, പെയിന്റ് കറക്ഷൻ ഒക്കെ ചെയ്യണം.
പെയിൻ കറക്ഷൻ, പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം വർക്കും കാര്യം ചെയ്യണുണ്ടോ. V6 ആട്ടോ. ആ ഈ 350 350 അല്ലേ?
V6 V6 ടെയില്
എന്റെ ഇന്നേ
ആ
പൊട്ടിയിട്ടുണ്ട്, പെയിന്റ് കറക്റ്റ് ചെയ്യണം.
ഈ സാധനം അല്ലേ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് 5-6 ലക്ഷം രൂപയ്ക്ക് പെയിന്റ് അടിച്ചിരിക്കുന്നത്.
അല്ലേ
പാർട്ടി ഉപയോഗിച്ച വണ്ടിയാ, വക്കീല് ഉപയോഗിച്ച വണ്ടിയാ, ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാ.
അല്ലേ? ഇനി അടുത്ത പിന്നെ എത്ര?
3 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ. പക്ഷെ ഇതിന്റെ ടയറൊക്കെ മാറണേ, ടയറൊക്കെ മാറും.
3 ലക്ഷം രൂപ കേട്ടോ. ടയർ മാറണം. പിന്നെ അതേപോലെ തന്നെ അതിന്റെ അല്ലേ.
ഒരു ടെയിൽ ലാമ്പ് പൊട്ടിയിട്ടുണ്ട്. ആ
ഇനി ഈ കാണുന്ന വി ക്രോസ് ഉണ്ടല്ലോ, ഈ വി ക്രോസ് ഇനി അയാൾ ചോദിച്ചത് എത്രയെന്നറിയാവോ?
പറഞ്ഞ ഇന്റീരിയർ കാണിച്ചേ.
ആ ഇന്ത്യയിൽ അത്യാവശ്യം പടിയായേ. ഇതൊക്കെ ഓ ഇത് മറ്റേ കമ്പനി ഡിസ്പ്ലേ വരുന്ന അല്ലേ?
എല്ലാ സാധനം വരുന്നതിന് ഫുൾ ഓപ്ഷൻ ആയത്.
ഓ ഇത് ഫുൾ ഓപ്ഷൻ കേട്ടോ, കമ്പനി സെറ്റപ്പ് വരുന്ന സാധനമാണ്.
നമ്മുടെ ഏതായിരുന്നു ബെൻസ്?
നമ്മുടെ ഈ 200 ബെൻസിന്റെ മറ്റേ സ്ക്രീനൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ? ഓ ബെൻസിന്റെ പ്ലേ സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു. ആണോ? അങ്ങനത്തെ എന്തോ സാധനങ്ങളും സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം, അയ്യോ അത്യാവശ്യം കുഴപ്പമില്ല. ഇനി അടുത്ത ഇതിന്റെ വിലയാണ് തകർപ്പൻ വില കേട്ടോ.
ഇത് ലാഭം കേട്ടോ, ഇത് ലാഭം കേട്ടോ.
തുമ്പി ഇതിനെത്ര വില പറഞ്ഞതെന്നറിയാവോ?
ഏതാ?
എറ്റിയോസ് ഇതിന്.
ഇല്ല,
वो फ्लूडिक वरना भी खड़ा 18 ऑटोमेटिक।
അച്ഛാ ഓ ये इसमें कितना है? ये कितना है
ये 2015 सितंबर पेट्रोल
पेट्रोल? हाँ कितना?
3 लाख रुपीस।
അതൊന്നും അത്ര ഒന്നുമില്ല കേട്ടോ. ഒരു 2.75 2.5-ക്ക് ചുവടെ പോരും കേട്ടോ. ഒക്കെ പുള്ളി വെറുതെ പറയുന്നതേ ഉള്ളൂ. ഇതൊക്കെ നോക്കി വന്ന് എടുക്കണം അല്ലേ?
പണിതതാ, തട്ടുണ്ട്.
തട്ട് കിട്ടിയതാ. ആ ഇത് പോരാ കേട്ടോ, ഇത് തട്ട് കിട്ടിയ വണ്ടി. ഇവിടെ പിന്നെ എറ്റിയോസ് ലിവ ഡീസൽ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്? എറ്റിയോസ് ലിവ അല്ല, മറ്റേ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
2 രൂപ 2.25 രൂപ റേഞ്ചിന് മേളിലോട്ട് കിട്ടും.
2 രൂപ 2.25 റേഞ്ചിന്.
മേളിലോട്ട്
മറ്റേ ഇത് ഡീസൽ മറ്റേത് കിട്ടൂല എറ്റിയോസ് ലിവ.
ഏതാ ലിവയും കിട്ടും. 2012 എത്തിയോസും മറ്റേത് ബാക്ക് ഇല്ലാത്തത് ലിവയും.
മറ്റേതിന് പറഞ്ഞത് ബേക്കുള്ളതിന് എന്നാ പറയുന്നത്? അപ്പൊ എറ്റിയോസ് കിട്ടും കേട്ടോ ഗൈസ്. ഇത് വിസ്താര പോകുന്നു, വിസ്താര എയർ ഇന്ത്യയുടെ കയ്യിലാണ്. ആ അതാ പോകുന്നു വിസ്താര. അത്ര ഫ്ലൈറ്റാന്നറിയാം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി എയർപോർട്ടിന് ആ സീതായെ വി ക്രോസ് ആണ്. പക്ഷെ ഇത് ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞു അത്യാവശ്യം. ഉത്തർപ്രദേശ് വണ്ടിയാണ്
ഇസൂസൊക്കെ ഓടി അത്ര വലിയ 2 ലക്ഷം ഒന്നും അല്ല എഞ്ചിൻ. ഇത് നോക്കണേ ഒരു 10 ലക്ഷമൊക്കെ സിമ്പിളായിട്ട് ഓടിപ്പോക്കോളൂ.
അല്ലേ ഗൈസ്? നോക്കൂ, ഇതാണ് സംഭവം. ഇതുണ്ടോ
2018 18
2018 മറ്റേ ആ ഡിസ്പ്ലേ സാധനമൊക്കെ ഒരു സാധനമാണ്. പക്ഷെ വിലപ്പാകം എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് വണ്ടീനെ കുറിച്ച് ഒരു കാര്യം അറിയത്തില്ല. പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്തോ സ്പെഷ്യൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവർ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അങ്ങനെ ഹള്ളിയിലാട്ടോ. അല്ലേടാ ലിബിയെ?
പിന്നെ ചില ആ ബെൻസിലാവട്ടോ എടുത്താല് 3 പറഞ്ഞാല് ടച്ചപ്പൊക്കെ നമ്മുടെ നാട്ടിൽ 6 രൂപ കണ്ട് വിലയില്ലേ?
ആ അല്ലേ? ഇതല്ലേ പിന്നെ അടുത്ത വിമാനം.
അല്ല,
ഇന്ത്യക്കും അല്ലാതെ വേറൊരു സാധനം കാണാമല്ലോ കേട്ടോ. തുമ്പി പറയുന്നത് 7 രൂപ 7.5 രൂപയ്ക്ക് വി ക്രോസ് കിട്ടാണ്ടെന്ന് അല്ലേ?
കിട്ടണം, കിട്ടാനുണ്ടെന്നല്ല, കിട്ടണം.
ആ നല്ല കാര്യമുള്ളൂ, നല്ല ലാഭമുള്ളൂ അല്ലേ?
എന്നാലേ കാര്യമുള്ളൂ. എന്നാലല്ലേ ടാക്സ് ഒക്കെ അടച്ച് വരുമ്പോൾ മുതലാവുള്ളൂ.
ഗൈസ് ഇതിൻ്റെ ഉള്ളു
ഇതിന് വില പക്ഷെ 9 രൂപ. ഇവരുടെ വില 9 രൂപയാണ്.
ആ
അവന്റെ വണ്ടിയല്ലേ, അവന് ചോദിക്കാമല്ലോ.
ആ അതാ പറഞ്ഞ 9 രൂപ.
ആ ഗൈസ് ഇതുണ്ടോ ഇതിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ ഇതിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും. അതായത് സാധാ ഗിയർ, ഒരു സ്ക്രീൻ ഉണ്ടാവും, പിന്നെ ഇതേപോലത്തെ ഒരു തിരി സംഭവങ്ങൾ, പിന്നെ അതാണ് അതിൻ്റെ ആ സ്റ്റിയറിംഗ് സംഭവമൊക്കെ. വലിയ സെറ്റപ്പ് എന്ന് പറയാനില്ല, എന്നാലും ഓക്കെ. അതായത് ഇതാണല്ലോ പിന്നെ ഏഷ്യൻ രാജ്യങ്ങൾ ഭരിക്കുന്നത് ബി ക്രോസ് തായ്ലൻഡ്
ഇത് നമ്മുടെ ഇവിടെ പോണം, മലേഷ്യയില്, തായ്ലൻഡില്. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ തേങ്ങ കയറ്റിയിട്ട് ഒരു പോക്കുണ്ട്.
അല്ലേ ഗൈസ്? ഇതെന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലോ, ചില വണ്ടികൾ വിലപ്പാകത്തിന് കിട്ടും, ചില വണ്ടികൾ വിലപ്പാകത്തിന് കിട്ടൂല. പെർഫോമൻസ് ഒക്കെ ഓക്കെ ആട്ടോ. സൗണ്ട് കേട്ടില്ലേ? താത്തിക്കേടോ? ഓ ആംബിയൻസ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? വിലപ്പാകില്ല അല്ലേ?
ഗ്യാപ്പ്
വിലപ്പാകില്ല കേട്ടോ. ഇതിന് ഡിസ്പ്ലേ ഒക്കെ ഉണ്ട് കേട്ടോ നബിക്ക്.
निकालना तो नहीं है?
नहीं नहीं नहीं, थोड़ा आगे पीछे करेगा बस.
हाँ बस नहीं तो साला वो गाड़ी का
ഗൈസ് തുമ്പി എന്തോ ഓടിച്ചു നോക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഞങ്ങൾ പിന്നെ ഇന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തു. എന്തായാലും തുമ്പിയും ടീമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഓ പോന്ന് പോക്ക് നോക്കി ഗൈസ്.
ബെൻസ് നല്ലൊരു ഓപ്ഷനാണ്.
നമ്മുടെ അണ്ണൻ നിൽക്കുന്ന നോക്കടാ.
എന്ത്
അണ്ണേ അണ്ണ തുരേ. ഗൈസ് ഒരു കേസ് ഞാൻ പറയാൻ പറഞ്ഞേ. അതായത് ഇപ്പൊ ഉണ്ടല്ലോ ഈ കാണുന്ന ഇന്നോവയ്ക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഇപ്പം സ്കോർപ്പിയോ എന്ന് പറഞ്ഞ വണ്ടി കണ്ടമാനം ഇറങ്ങുന്നുണ്ട്. ഫീച്ചേഴ്സ് കൂടുതലാണ് സ്കോർപ്പിയോ എന്നിന്.
ഇതിന് രണ്ടും വെല്ലുവിളിയാണ് ആ ക്രെയിന്.
എന്ത് ആ തുമ്പി ട്രയൽ അടിക്കാൻ പോയിട്ടോ വണ്ടി. ആ അതുകൊണ്ട് പോയി. ഇതെന്നാ സംഭവം എന്നറിയോ? ഈ പാർക്കിങ്ങിൽ ആരും കയറ്റി വെക്കാതിരിക്കാൻ വേണ്ടി ഇവർ തന്നെ റിസർവ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഗൈസ് നോക്ക്, പുള്ളിക്കാരൻ ആ പാർക്കിംഗ് എടുത്ത് കേട്ടോ.
ഓക്കെ, അഭി ഏക് ഓർ ആയേഗാ 10 മിനിറ്റ് ബാദ്.
ആ ഗൈസ്, ഇവിടെ കോണ്ടാക്ട് ഉള്ള കാര്യമുള്ളൂ കേട്ടോ. ഇവിടെ എന്ത് പരിപാടി നടക്കണേ കോണ്ടാക്ട് വേണം.
ഇവിടെ പാർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അവസ്ഥയാണ്.
അതെ, ഇത് അടുത്ത ഇൻഡിഗോ. എൻ്റെ ദൈവമേ.
ഓടിയാണ് ഇപ്പൊ തന്നെ മൂന്നെണ്ണം പോയി, ഒരു ടാറ്റ പോയി.
ആ ഒരു വിസ്താരം പള്ളിക്കകത്തോടെ നടക്കും കേട്ടോ.
ശ്രദ്ധിച്ചോ? ഒരു വിസ്താരം
ഇവിടുത്തെ വൃത്തിയൊക്കെ കണക്കാ. ഒന്ന് നോക്കിയാ അവിടുത്തെ തിരക്ക് നോക്കിയാടാ.
അവിടെ
എന്നെ തിരക്കാൻ നോക്കി. ഇവിടുന്ന് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് നടന്ന് നടന്ന് പോകട്ടോ. ഇത് എവിടെയാന്ന് തോന്നുന്നു ഇത് ഉണ്ടാക്കുന്ന പക്കാവടയും സംഭവങ്ങളൊക്കെ. ഇതിൻ്റെ അകത്തൂടെ പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടി കാണാം, കണ്ടിട്ട് വരാം കേട്ടോ. ഇവരുടെ ഓഫീസേ തുമ്പേ. ആ ഇതാണ് ഇവരുടെ ഓഫീസ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും കൂടെ പോയിട്ട് മൊമോ ചിക്കൻ ഒപ്പിച്ചു കേട്ടോ. കൊള്ളാവാടാ. തന്നെ എരിവുള്ള ചട്നിയാ? ഏ ആണോ ഏട്ടാ? നല്ല മൊമയാണോ? എനിക്ക് വേണ്ട എൻ്റെ മോ. ഗൈസ് ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇതിൻ്റെ മേളിലൊക്കെ വീടുകളാട്ടോ. ഇവിടെയൊക്കെ പണിയും കാര്യങ്ങളും ഓരോന്നൊക്കെ ആയിട്ട് ഓരോ സംഭവങ്ങളും കാര്യങ്ങളും നടക്കും കേട്ടോ. എന്താ ഡോറ് പിടിപ്പീരും പരിപാടിയും സംഭവങ്ങളൊക്കെയാണ്. ഇതിങ്ങനെ ഒരു വലിയൊരു ഏരിയ കേട്ടോ. എൻ്റെ അമ്മ, ഈ കടയുടെ വൃത്തിയും അവിടുത്തെ തിരക്കും അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത് കേട്ടോ. ഡൽഹിയുടെ തിരക്ക് നോക്കിയത് അടുത്ത ഇൻഡിഗോ. ഗൈസ് എന്താ തിരക്കെന്ന് നോക്കിയേ. ഈ ലോകത്ത് എവിടെ പോയാലും ഇങ്ങനെ തിരക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ആ എന്നാ എല്ലാവരും കയ്യില്ലേ?
ശരിയാണ്. ഇന്ത്യ ബൈ ഇൻഡിഗോ എല്ലാവരും
ഗൈസ് നോക്കൂ, ഞങ്ങളെ ഒരു വണ്ടി നോക്കി. ഇതൊക്കെ ഏതോ വലിയ ശതകോടീശ്വരന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ആയിരിക്കാം. ഞങ്ങളെ ഒരു വണ്ടി നോക്കി നിൽക്കുക കേട്ടോ. എന്നാ തിരക്കാന്ന് നോക്കിയേ. ഇന്ദിരാഗാന്ധി എയർപോർട്ട് ആ കാണുന്ന അവിടെയാന്ന് എൻ്റെ വിശ്വാസം.
എയർപോർട്ട് അവിടെ
ഇതാറ് വീടാണോ? ഏതോ വലിയ കോടീശ്വരൻ്റെ. ചോദിച്ചു നോക്കിയേ, ചോദിച്ചു നോക്കിയേ.
ഏതോ വലിയ ആളുടെ വീടാ.
ആരാ?
ആളുടെ പേരറിയില്ല, പക്ഷെ അത്യാവശ്യം പൈസയുള്ള ആളാണ്.
ബടാ ബന്ധയെന്നാ ബടാ ബന്ധയെന്ന് പറഞ്ഞു.
ഏതാ വണ്ടി?
അത് ഹയാത്താ. അത് ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്തുള്ളത് ഹയാത്താ.
ഏത്?
ഇത് World Trade Centre.
ആ Hyatt hotel, World Trade Centre. ആ ഗൈസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ആ അതല്ലേ ഇവിടെ ഫ്ലാഗ് കാണുന്നത് ഇന്ത്യയുടെ. ഗൈസ് ഇതാട്ടോ നമ്മൾ പറഞ്ഞ വണ്ടി. ഇത്ര നേരം വരെ ഞങ്ങൾ നോക്കിയിരുന്ന വാഹനം ഇതാണ്, Z4. അതായത് 2 സീറ്റ് സാധനം. എൻ്റെ പൊന്നെ, Z4 കേട്ടോ, BMW.
ഇതല്ലേ കൂപ്പ, ഇതല്ലേ കൂപ്പ.
ആ ആകെ ഒരു ഇച്ചിരി ഉള്ളു കേട്ടോ ഈ സാധനം. BMW Z4 എന്നാണ് പറഞ്ഞത്. നല്ല കീട്ടിലൻ സാധനം. എത്രയാ തുമ്പി മോഡല്?
2010
2010.
December 15,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ 15,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ഈ വാഹനം വേണേൽ നിങ്ങൾ തുമ്പീനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ ഇറങ്ങിയോ ഇറങ്ങിയോ?
2025 ഡിസംബറിൽ NOC എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 36,000 രൂപ ടാക്സ് അടച്ചാൽ കേരള നമ്പർ ആവും.
2000 ആ
ഈ കൊല്ലം ഡിസംബറിൽ NOC എടുക്കുകയാണെങ്കിൽ ഒരു മൊത്തം ഒരു 36,000 രൂപ ഉണ്ടെങ്കിൽ കേരള നമ്പർ ആവും വണ്ടി.
ആ 36,000 രൂപ. ഓ ഗൈസ് നോക്കൂ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വണ്ടി കാണുന്നത്. ഞാനൊന്ന് കയറിയിരിക്കാൻ പറ്റുമോ? കയറിയിരിക്കാൻ പറ്റുമോ?
കേറാം കേറാം.
കേറാം കേറാം.
ഞാൻ കയറിക്കോളൂ, ഞാൻ തെറിയല്ല. ഇത് പൊങ്ങും താഴും സംഭവമൊക്കെ ചെയ്തിട്ട് ഇതാണ് Z4 എന്ന് പറഞ്ഞ മോഡൽ. ഇതിന്റെ സംഭവങ്ങൾ ഇത് സ്പോർട്സ് വണ്ടിയാണെന്ന് എനിക്കറിയാം. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ സെറ്റപ്പ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ വരാറ്.
ഇതാണ് കൂപ്പ.
ആ ഇതാണ് കൂപ്പ, ഇങ്ങനെ ആ കൂപ്പ. ആ ഇതാണ് സാധനം.
സ്റ്റോക്ക് വണ്ടിയാ, കമ്പനി എക്സോസ്റ്റ് മാത്രമേ ഉള്ളൂ, വെളിയിൽ നിന്നൊന്നും ചെയ്തിട്ടില്ല.
ഏ ആ ആ ആ ആ
വണ്ടി സ്റ്റോക്കാണ്, എങ്ങനെ കമ്പനി ഇറങ്ങിയോ അതുപോലെ തന്നെ. എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങനെ ഒന്നുമില്ല.
ഒരു സാധനമില്ല ഗൈസ്.
ഇല്ല,
ഇവിടെ ഇത് ഡിസ്പ്ലേ ആണോന്ന് സംശയമുണ്ട്. ഇവിടെ ഇതിന്റെ എന്തൊക്കെയോ സാധനങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഇതിന്റെ പിന്നെ ഗിയർ, അതിന്റെ സംഭവങ്ങൾ, ഇതാണ് ഇതിന്റെ സ്റ്റിയറിങ്. ഓ ഇതിങ്ങനെ കൂപ്പയാവും അല്ലേ ഞെക്കി കഴിഞ്ഞാല്?
കൺവേർട്ടബിളാ, കൺവേർട്ടബിളാ.
ആ കൺവേർട്ടബിൾ ആണ്. ഇതാണ് അതിന്റെ സ്വിച്ച്.
ബ്രേക്ക് നോക്കിയോ?
വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ ബ്രേക്ക് ഞെക്കി. ഇല്ല, ചാവി ഞാൻ കൊണ്ടുപോയെന്ന് തോന്നുന്നു. എൻ്റെ ഇത് അതിന്റെ പാർക്കിങ്ങിന്റെ, അതായത് ഇപ്പം മറ്റേ ഈ താറിലൊക്കെ വന്ന സാധനം ഇല്ലേ, അതാണ് ഇതിന്റെ പാർക്കിംഗ് സ്വിച്ച്. ഇതേ പോകുന്ന അടുത്ത് ഇൻഡിക്കോ മോണോപോളി ഗൈസ്.
India by IndiGo.
അതെ, ഇത് എവിടെയൊക്കെ ഇടണം കേട്ടോ.
എന്നിട്ട് സൈഡിലാ
എവിടെ ഇടണ്ട? ഇതിന്റെ എവിടെ ഇട്ട് കഴിഞ്ഞാൽ
ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോള് കാണും. അല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
അതുണ്ടോ, ഇതിങ്ങനെ CD disk ഇടുന്ന പോലെ ഇങ്ങനെ ഇടണം.
ചേട്ടാ, ഇതിന് പുതിയ വണ്ടി ഉണ്ടോ മോഡല്?
ആ ഇപ്പൊ ഇറങ്ങുന്നുണ്ടല്ലോ.
പൈസ കൂടുതലാടാ. ഇതുണ്ടോ, ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കലി തുറന്നു വന്നു.
അല്ല, ഇതേ മോഡൽ തന്നെയാണോ? അല്ല ചേട്ടാ, ഇതേ ഫ്രണ്ടൊക്കെ ഇതേപോലെ തന്നെയാണോ?
ഒന്ന് ആക്സിലേറ്റർ കൊടുത്തേ.
എവിനെ പുതിയ
പാർക്കില്ല, പാർക്കല്ലേ?
ആ ആ
ആ സ്റ്റോക്ക്
പുറകെ പോയി വേണമെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തോ.
ഇല്ല, സ്റ്റോക്ക് സൗണ്ടാ. ഇനി ഇതൊന്ന് കൺവേർട്ട് ഒന്ന് മാറ്റി തരാവോ? എവിടെ പിടിച്ചു നോക്കണം ഗൈസ്? ഞങ്ങൾ ഈ ഇതിൻ്റെ അകത്തിട്ടായിട്ട് വീഡിയോ എടുക്കുന്ന ആൾക്കാർ തരും. ആയോ? ആ അതെ, തന്നെ പൊങ്ങുന്നു. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ മെയിൻ പരിപാടി കേട്ടോ. ഇതിങ്ങനെ പൊങ്ങി വന്ന് ഓ ഭയങ്കര സ്പീഡാണല്ലോ. ഇനി ബേക്കിലെ ക്ലാസ് വന്ന് കയറണ്ടേ?
വന്ന് കയറും.
ഏ ഓ സാധാ പോലെ മഴ നനയല.
ഇല്ല,
രണ്ടു പേർക്കാ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അതാണ് അതിന്റെ പ്രശ്നം. ആകെ ഒരു കുട്ടിക്കാരൻ്റെ അത്രേ ഉള്ളൂ ഈ സാധനം. ഇനി തിരിച്ചടച്ച് ഗൈസ്, ഈ വണ്ടി വേണ്ടവര് തുമ്പിനെ കോണ്ടാക്ട് ചെയ്യുക. ഇത് നാട്ടിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യണേല് 30,000 രൂപ 35,000 രൂപയ്ക്ക് തീരും.
ഇപ്പോഴല്ല, ഈ കൊല്ലം ലാസ്റ്റ് ഡിസംബറിൽ.
ആ ആ
അപ്പോൾ ഈ വണ്ടി കറക്റ്റ് 15 വർഷം തികയും.
ആ
ആ സമയത്ത് NOC എടുക്കുമ്പോൾ അടുത്ത 5 കൊല്ലത്തെ പുതിയ പേപ്പറും നാട്ടിലത്തെ നോർമൽ ടാക്സും.
ആ ആ ഈ വാഹനവും പിന്നെ ഔഡി TT ആയിട്ടുള്ള പ്രത്യേകത, ഇത് കൺവേർട്ടബിൾ ആണ്. അതായത് ഈ വണ്ടി കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബേക്കും ഫ്രണ്ടും ഇതേപോലെ ഇങ്ങനെ തുറക്കാനും അടയ്ക്കാനും അതുപോലുള്ള സംഭവങ്ങൾ പറ്റും. ഔഡി TTക്ക് ആ സംഭവമില്ല. ഏകദേശം ഔഡി TT ഇതൊക്കെ ഈ ഒരു റേഞ്ച് എടുക്കാൻ നേരത്തെ ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. എന്നാലും കുറച്ചും കൂടെ സെറ്റപ്പ്. BMW ആണ് എപ്പോഴും ഡ്രൈവേഴ്സ് കാറ്. ഔഡിയും ഡ്രൈവർ എന്നാ പറയാ, അത് വേറൊരു സെഗ്മെന്റ് ആണ് അല്ലേ തുമ്പി? തുമ്പി എപ്പോഴും BMW അല്ലേ ഡ്രൈവേഴ്സ് കാർ അല്ലേ?
അതെ അതെ അതെ, പെർഫോമൻസ് കാറാ.
അവിടേക്ക് ഈ ഫീലിംഗ് കിട്ടുമല്ലോ.
TTക്ക് കിട്ടും, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുന്ന ഒരു ഡ്രൈവിംഗ് കംഫർട്ടും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി ഒക്കെ ഇതിന് കൂടുതലാണ്.
ആ ഇതിന് ഇത് വേറെ സാധനം കേട്ടോ, വേറെ മൂട് വണ്ടിയാണ്. ഫൈനലി രാത്രി തെരുവുകൾ ഉണർന്നു. ഞങ്ങളിത് ഇവിടെ വണ്ടി ഇട്ടു.
ഓട്ടോ ഏതാ അവിടെ ഉണ്ട്, ഓട്ടോ ഏതാ അവിടെ?
ഇതാണ് ഞങ്ങൾ കിടക്കുന്ന റോഡ്.
ഓട്ടോ വേണ്ടേ? ഓട്ടോ
ആ thank you thank you though piece though thank you ഭയ്യ. ആ ഗൈസ്, അവൻ എന്തും റെഡിയാക്കി തരുന്ന കേട്ടോ പറഞ്ഞു. ഇവിടെ എന്തും ആ എന്തിൽ ഒരു എന്തും ഉണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ ഇവിടുന്ന് വണ്ടി പിടിച്ച് എങ്ങോട്ടാ തുമ്പി പോകുന്നത്? ജുമാ മസ്ജിദ്.
ജുമാ മസ്ജിദ്.
ജുമാ മസ്ജിദിൽ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടുന്ന് ഒരു വണ്ടി പിടിച്ച് അരമണിക്കൂർ യാത്രയുണ്ട്. വലിയ തണുപ്പില്ല കേട്ടോ, ഈ പറഞ്ഞ തണുപ്പില്ലല്ലേടാ ലിവിനെ.
ഓട്ടോ. തണുപ്പ് കുറഞ്ഞ അവനെ സീസൺ സമയത്ത് വന്നാ അവിടെ നിക്കാൻ പറ്റൂല.
അണ്ണ അണ്ണന്റെ പാൻറ് ഇറങ്ങിപ്പോവല്ലോ അണ്ണ. ആ പുള്ളി കാശെടുത്തുണ്ട്. ഗൈസ്, ഇതൊക്കെ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് കേട്ടോ.
വേറൊരു കാര്യമുണ്ട്.
ഇത് ചിക്കൻ, ഇത് ചിക്കൻ, പിന്നെ അതേപോലെ തന്നെ ചിക്കൻ ടിക്ക. ഇത് അണ്ട കേട്ടോ, അണ്ട. ഇതിവിടെ ഹോട്ടലിന് വേണ്ടി ആൾക്കാര് പിന്നെ ഇതിനു വേണ്ടി നിൽക്കുന്ന കേട്ടോ. ഇത് തുമ്പിയുടെ കൂട്ടുകാരനാ കേട്ടോ. ഗൈസ് നോക്കൂ, ഇതുണ്ടോ ഇവിടെ ഈ ഹോട്ടലിൽ ഇവിടെ bar setup, dance bar, pub, അതുപോലെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ സെറ്റപ്പാ. ടോട്ടൽ 100 റുപ്പീസ് ദിയേഗ ടോട്ടൽ. ആ ഓക്കെ ഓക്കെ പൊക്കോ. 150 രൂപയ്ക്ക് പറ്റുമെന്ന്.
100 rupees,
ആ ഗൈസ് 100 റുപ്പീസ് ദിയാന്ന് പറഞ്ഞു കേട്ടോ.
100.
ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങള് ഈ ടുക് ടുക്കിൽ തന്നെ കേറി കേട്ടോ. ലിബി ഫ്രണ്ടിൽ കയറി, ചേട്ടൻ ഇവിടെ, തുമ്പി ഇവിടെ, ഞാനിവിടെ. ഇനിയിപ്പൊ നമ്മൾ നേരെ ജുമാ മസ്ജിദിൽ നിന്നിട്ട് കാണാം കേട്ടോ. എന്റെ അമ്മോ, ഇവിടെ മസാജ് ഒക്കെ ഉണ്ട്.
അപ്പുറം അപ്പുറം. ഇല്ല ഇല്ല, ആണോ?
ഉണ്ടോ? ഞാൻ കണ്ടു. ആ ഗൈസ് നോക്കിയേ, എത്ര പേരാന്ന് നോക്കിയേ തെരുവിൽ ഉറങ്ങുന്നത്.
ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ദൈവമേ, പണ്ട് കൊൽക്കത്തയിൽ പോയപ്പോഴാണ് കേട്ടോ ഇതേപോലെ ആൾക്കാർ ഉറങ്ങുന്ന ഞാൻ കണ്ടിരിക്കുന്നത്. ഇത് നമ്മളാ പോകുന്ന വഴിക്ക് തന്നെ കേട്ടോ എത്തി. നമുക്കിനി നിസ്സാര ദൂരമുള്ളൂ. എന്തോരം പേരാന്ന് നോക്കിയേ. ഇവിടെയൊക്കെ പാർട്സുകളും സംഭവം. ഞാനിവിടെ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. ഞാനും ലിവിനും പപ്പയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വലിയ ടീമുണ്ട്, ചെറിയ ടീമുണ്ട്. ഇതേപോലെ റൊട്ടി പിന്നെ അതേപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുമുണ്ട്. ഓ എന്റെ ദൈവമേ, ഓ എന്റെ അമ്മോ അലമ്പാട്ടോ. നമ്മളാ കേറുന്ന എൻട്രി ഭാഗത്തോട്ട് എത്തി. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ഈ പറഞ്ഞ തിരക്കും സംഭവമൊന്നുമില്ല. പണ്ടൊക്കെ ഞങ്ങൾ വരാൻ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്റെ ദൈവമേ, എന്തൊരു തിരക്കാന്ന് നോക്കിയേ, അസാമാന്യ തിരക്ക്.
ഇത്രയും തിരക്കുള്ള സ്ഥലത്തോട്ട് വണ്ടികൾ കയറ്റി വിടരുത്.
എന്നാ തിരക്കാ തുമ്പി,
അതൊക്കെ അത്രേ ഉള്ളൂ.
അസാമാന്യ തിരക്കാ കേട്ടോ. അണ്ണന്റെ കടയിലെത്തി കേട്ടോ, മുടിഞ്ഞ തിരക്കാ. ദേ പൊരിക്കുന്നു, ദേ ചിക്കൻ ഉണ്ടോ? സീറ്റുണ്ടോ? ബാബു ഓടുക്കത്തെ തിരക്കാ കേട്ടോ. ദേ ചേട്ടൻ ഇരിക്കുന്നുണ്ട്, മുറുക്കാനൊക്കെ മുറുക്കിയിരിക്കുന്നു. ഇല്ല ഇല്ലപ്പാ, സീറ്റ് ഇല്ലപ്പാ.
അതൊക്കെ ഇരിക്കാം, വാ.
ആണോ? ഞാൻ കഴിയുന്നും കഴിയുന്നില്ല.
കൈ കോപ്പായി.
എന്റെ എല്ലാം തീരുമ്പോ അവൻ കേറാം. ദൈവമേ, ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ ഭയങ്കര പാടാട്ടോ. ഇവരെ എണീക്കുന്ന നോക്കിയാൽ ഞങ്ങൾ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കാട്ടോ. എന്താ തിരക്കെന്ന് നോക്കിയാ.
പറഞ്ഞ എങ്ങനത്തെ വേണ്ട, ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കിട്ടും.
ഗൈസ് ഫൈനലി ഒരാൾ തിന്നു. അപ്പം തന്നെ നമ്മൾ കയറി, നമുക്കുള്ള സാധനം വന്നു, മറ്റുള്ളവർ കഴിച്ചു ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടി. അപ്പം ആൾക്കാർ പടപട വരും കേട്ടോ.
ദോ ഏ വാല പ്ലേറ്റ്.
എന്നാ തിരക്കല്ലേ? കുറഞ്ഞ ഒരു ദിവസം 3 ലക്ഷം രൂപ ലാഭം ഉണ്ടോ അല്ലേ ഏട്ടാ?
ഇവിടെ കയ്യൂക്കുള്ളവന്മാരുടെ കാര്യം,
അറിയില്ല, അറിയില്ല, ചോദിക്കണം.
എന്നാലും
കയ്യൂക്കുള്ളവർ ഇവിടെ കാര്യക്കാരാ.
ചട്നിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എൻ്റെ അമ്മോ, ഒടുക്കത്തെ സ്പൈസിയാ ചട്നി. ഇതൊക്കെ ഇഷ്ടപ്പെട്ടടാ.
ഇത് രണ്ട് പ്ലേറ്റ് വേണ്ട നിങ്ങള്.
അമ്മായിക്കും ഇതൊക്കെ വരുമായിരിക്കും. ഞങ്ങളിവിടെ വന്ന് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ആ സാധനം കിട്ടി, സാധനം കിട്ടി. മിക്സിങ് തുടങ്ങി കേട്ടോ.
രാജേ, ചില്ലറ 1000 രൂപ.
നടക്കത്തില്ല കേട്ടോ, കൊടുക്കില്ല, സമ്മതിക്കല്ല. ഗൂഗിൾ പേ മാത്രമേ, ടാക്സ് കിട്ടില്ല കേട്ടോ. ടാക്സ് കൊടുക്കാനുള്ള പരിപാടിയല്ലോ. ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
ഗൂഗിൾ പേ ഇല്ല, കാശോട്.
ആ സോറി, ക്യാഷ് മാത്രമേ ഉള്ളൂ. നോക്കിയേ, ഇതിപ്പം പുള്ളിക്കാരൻ മിക്സ് ചെയ്യും കേട്ടോ.
നമ്മുടെ നാട്ടിലൊക്കെ ഒരു കോഴി കച്ചവടം നടത്തുന്നത് വരെ ഇൻകം ടാക്സ് കയറി നശിപ്പിക്കും. ഇവിടെ ഇത്ര കോടികളുടെ ബിസിനസ് നടത്തുന്നു, ഇവരെ ഒന്നും പിടിക്കാൻ ആരുമില്ല.
പിടിക്കുകയല്ലടാ.
ഏഹ്?
ആ എന്നാ സംഭവം എനിക്ക് അറിയില്ല കേട്ടോ. പുള്ളി ഇത് മിക്സ് ചെയ്യുന്ന കാണാൻ ഞാൻ നിൽക്കുന്നത്, മിക്സ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കൊടുത്തോ?
ഇല്ല, ഇല്ല, ടാക്സ് കൊടുക്കാതെ പോരാ.
എന്നാ പറഞ്ഞേ? ചെയ്യാനോ? എനിക്ക് നോക്കട്ടെ അണ്ണ, ഒന്ന് സംസാരിച്ച് നോക്കിയോ.
മേടിക്കത്തില്ല, കാശ് കൊടുക്കണം.
അല്ല ഒന്ന് നോക്ക്, അടിച്ചു നോക്കുന്ന ഇതാ ഇവിടെ ഇയാളാ.
തരത്തില്ലെന്ന്.
അപ്പൊ മിക്സ് ചെയ്യട്ടോ അണ്ണൻ. ആ അണ്ണൻ ഉപ്പിട്ടു, അണ്ണൻ ഉപ്പിട്ടു. പിന്നെ ഇനി ഉപ്പിടുക, ഉപ്പ്. ആ പുള്ളി മസാല ഇട്ടു കേട്ടോ. ഇതാണ് മസാല. ദേഹത്താവും കേട്ടോ. ഈ സാധനം ദേഹത്തായി. ഇതാ മസാല ഇടുന്നു. ഇനി ഒരു കുഴക്കല. ഇത് കുഴക്കുന്നുണ്ടോ? സോ ഇങ്ങനെയാണ് ഈ സാധനം. അമ്മ കഴിഞ്ഞു ഗൈസ്, ഞാൻ റൂമിലേക്ക് പോകട്ടോ. ഇനി റൂമിൽ വെച്ച് കാണാം. ഏടാ ഫൈനലി ഞങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പർ വന്നു. ഇതിൻ്റെ അകത്താട്ടോ.
ഇത് കണ്ടോ, പേപ്പറിൽ ചുരുട്ടി എഴുതി തന്നിട്ട് പറഞ്ഞ് കാണിച്ചിട്ട് വേറെ ആരെയും കാണിക്കാതെ സ്ക്രീൻഷോട്ട് കാണിക്കാൻ.
വാ വാ വാ, പൈസ കൊടുക്കട്ടെ.